നമസ്കാരം, മലയാളം TV Live ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾക്കും പ്രതിഷേധമുണ്ട്, പറയുന്നത് തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനം. നിയമനിർമ്മാണ സഭകളിൽ സ്ത്രീകൾക്ക് 33% സീറ്റ് സംവരണം ഉറപ്പാക്കിക്കൊണ്ടുള്ള നിയമം പാസാക്കിയ ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് 2024-ലെ ലോകസഭ തെരഞ്ഞെടുപ്പ്. സ്ത്രീ സംവരണ ബിൽ പാസാക്കി എന്ന് അവകാശപ്പെടുകയും നിയമം നടപ്പാക്കാതിരിക്കാൻ തികച്ചും അനിശ്ചിത സ്വഭാവമുള്ള ഉപാധികൾ വയ്ക്കുകയാണ് BJP സർക്കാർ ചെയ്തത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നിയമം നടപ്പാക്കണമെന്ന് എല്ലാ പ്രതിപക്ഷ കക്ഷികളും ആവശ്യപ്പെടുകയുണ്ടായി. യാതൊരു ആത്മാർത്ഥതയുമില്ലാതെയാണ് അവരത് ആവശ്യപ്പെട്ടത് എന്നതിന് തെളിവാണ് കേരളത്തിലെ ഇരു മുന്നണികളും പുറത്തുവിട്ടിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക. മാത്രമല്ല, തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനം തയ്യാറാക്കിയ പെൻ മെമ്മോറിയലിനെ പിന്തുണച്ച് പ്രസ്താവനയിൽ ഒപ്പുവെച്ചവരാണ് കേരളത്തിലെ LDF, UDF മുന്നണികളിലെ പ്രമുഖ നേതാക്കളിൽ പലരും.
സ്വാതന്ത്ര്യം കിട്ടി 7 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്തുകൊണ്ടുള്ള നിയമം പാസ്സാവുന്നത്. എന്നിട്ടും വളരെ ആസൂത്രിതമായി അനാവശ്യമായ രണ്ട് ഉപാധികൾ വെച്ചുകൊണ്ട് സ്ത്രീ സംവരണം വീണ്ടും വൈകിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് സ്ത്രീകളുടെ വോട്ടിൽ കണ്ണു നട്ടുകൊണ്ട് സ്ത്രീകളെ പറ്റിക്കുകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ സ്ത്രീ സംവരണ നിയമം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടവരായിരുന്നു കേരളത്തിലെ LDF, UDF മുന്നണികളിലെ രാഷ്ട്രീയ പാർട്ടികൾ കൂടി ഉൾപ്പെട്ട പ്രതിപക്ഷം. എന്നാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയിലെ സ്ത്രീകളുടെ എണ്ണം കാണുമ്പോൾ മനസ്സിലാക്കാം, യാതൊരു ആത്മാർത്ഥതയുമില്ലാതെയാണ് ഇപ്പോൾ തന്നെ നിയമം നടപ്പാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടതെന്ന്. UDF മുന്നണി കഴിഞ്ഞ പ്രാവശ്യം 2 സ്ത്രീകളെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഒന്നാക്കി ചുരുക്കി. LDF
നിയമനിർമ്മാണ സഭകളിലെ തുല്യ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ താനും പങ്കാളിയാവുന്നു എന്നും അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 20-ൽ 7 സീറ്റ് സ്ത്രീകൾക്ക് നൽകാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണമെന്നുള്ള പ്രസ്താവനയിൽ ഒപ്പുവെച്ച അവർ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് അതിനായി ഒരു ശ്രമവും നടത്തിയിട്ടില്ലെന്നാണ് ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥി പട്ടിക തെളിയിക്കുന്നത്. തുല്യ പ്രാതിനിധ്യത്തിലേക്കുള്ള ആദ്യപടിയായി ലോകസഭയിലേക്കുള്ള 20-ൽ 7 സീറ്റിന് പകരം LDF 3 സീറ്റും UDF 1 സീറ്റും മാത്രം നൽകിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ള ആൺ മേധാവിത്വവും സ്ത്രീ വിരുദ്ധതയും ഇതോടെ ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തുല്യനീതി, വിവേചനമില്ലായ്മ, എല്ലാ പൗരന്മാർക്കും തുല്യമായ രാഷ്ട്രീയ അവകാശങ്ങൾ എന്നീ പ്രധാന ലക്ഷ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടന തന്നെ വിഭാവനം ചെയ്തിട്ടുള്ളതാണ്.
ബഹുജൻ ദ്രാവിഡ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ സർദാർ ജീവൻ സിംഗിന്റെ സാന്നിധ്യത്തിൽ മാന്യവർ കാൻഷിറാം സാഹിബിന്റെ 90-ാം ജന്മവാർഷികം വളരെ വിപുലമായി ആഘോഷിച്ചു.
डेथ हुई, इस दुनिया से वो विदा हुए, वो 94 वर्ष की अवस्था में हुए।
Up to his last breath, he delivered, he made an awareness among our Dravida Samaj in Tamil Nadu. So I am telling in this meeting, 90th birth anniversary of Manyavar Kanshiram ji, I am telling to the whole Indian people and whole our Dravidian people who are working for the ideology of Periyar and Kanshiram and Baba Saheb Ambedkar, it is your responsibility to save their life.
2024 March 15-ന് ബഹുജൻ മഹാനായക് കാൻഷിറാം സാഹിബിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ബഹുജൻ ദ്രാവിഡ പാർട്ടിയുടെ പുതിയ കേന്ദ്ര ഓഫീസ് ന്യൂഡൽഹിയിലെ ടാങ്ക് റോഡ് കരോൾ ബാഗിൽ ആദിവാസി സിഖി ജർണയിൽ കൗർ ഉദ്ഘാടനം ചെയ്തു. ഓഫീസ് ഉദ്ഘാടനത്തിനും ജന്മവാർഷിക പരിപാടിക്കും ശേഷം പാർട്ടി എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ സുപ്രധാന യോഗത്തിൽ പങ്കെടുത്ത പാർട്ടി ഭാരവാഹികളുടെ ഏകകണ്ഠമായ സമ്മതത്തോടെ ഡൽഹി യൂണിറ്റിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റാക്കി അഡ്വക്കേറ്റ് ഡോക്ടർ മഹേന്ദ്ര സിംഗ് ചൗരിയാന തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കി ചർച്ച ചെയ്യുകയും പാർട്ടി സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക ഉടൻ പരസ്യമാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. 7 ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുക. 3 സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടൊപ്പം നടക്കും. ഡൽഹി വാർത്താ സമ്മേളനത്തിൽ മുഖ്യ കമ്മീഷണർ രാജീവ് കുമാറാണ് തീയതികൾ പ്രഖ്യാപിച്ചത്. സമീപകാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഏതാണ്ട് 2 മാസത്തിനടുത്ത് രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകുന്ന സ്ഥിതിയാണ് ഉള്ളത്. മെയ് 20ഓടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി മെയ് അവസാനത്തോടെ ഫലപ്രഖ്യാപനം വരുമെന്നായിരുന്നു പൊതുവെ എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ജൂൺ 1-നാണ് 7ാം ഘട്ട തെരഞ്ഞെടുപ്പ്, 4-ലാണ് ഫലപ്രഖ്യാപനം. അത് കഴിഞ്ഞ് ജൂൺ പകുതിക്ക് മുൻപായി പുതിയ സർക്കാർ അധികാരമേൽക്കും. കേരളത്തെ സംബന്ധിച്ച് വോട്ടെടുപ്പ് കഴിഞ്ഞ് 40 ദിവസങ്ങളോളം കാത്തിരുന്നാൽ മാത്രമേ ഫലമറിയാൻ കഴിയൂ.